നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നലെയായിരുന്നു ബംഗളൂരു കുന്ദലഹള്ളിയിൽ കഫേയിൽ ബോംബ് സ്ഫോടനം നടന്നത്. ഒൻപത് പേർക്ക് സ്ഫോടനത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇവരെ ബ്രൂക്ക്ഫീൽഡ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണിപ്പോൾ. ആരുടെയും നില ഗുരുതരമല്ല. വൈറ്റ്ഫീൽഡിലെ പ്രശസ്തമായ രാമേശ്വരം കഫേയിലാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടനം നടന്നതിന്റെ പശ്ചാത്തലത്തിൽ പ്രദേശത്ത് സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. തീവ്രത കുറഞ്ഞ സ്ഫോടനമായിരുന്നു നടന്നത്. ആഘാതത്തിൽ ഒരു തൂൺ തകർന്നിരുന്നു. ബോംബടങ്ങിയ ബാഗ് പ്രതി കഫേയിൽ വെക്കുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായതായി പോലീസ് അറിയിക്കുകയും ചെയ്തിരുന്നു. പ്രതിയെ തിരിച്ചറിഞ്ഞു മണിക്കൂറുകൾക്കുള്ളിലാണ് യു എ പി എ ചുമത്തുകയായിരുന്നു പോലീസ്. ഇതിന് പിന്നിൽ നടന്നത് ഡി കെയുടെ ചടുലമായ ഇടപെടൽ തന്നെയായിരുന്നു. I E D ഉപയോഗിച്ചാണ് സ്ഫോടനം നടന്നതെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞു. മറ്റ് സംശയാസ്പദമായ വസ്തുക്കളൊന്നും സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയിട്ടില്ല. ബാഗ് വെച്ചയാൾക്കായി തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ഇയാൾ ക്യാഷ് കൗണ്ടറിൽ നിന്ന് ടോക്കൺ എടുത്തിരുന്നു. ക്യാഷറെ ചോദ്യം ചെയ്ത് വരികയാണ്. പരിക്കേറ്റവരിൽ കഫേ ജീവനക്കാരും കസ്റ്റമറുമുണ്ട്. സ്ഥലത്ത് ഫോറൻസിക് സംഘം പരിശോധന നടത്തി വരികയാണ്. ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി. പൊട്ടിത്തെറിയിൽ കറുത്ത പുക ഉയരുകയും പ്രദേശത്ത് പടരുകയും ചെയ്തിരുന്നു. പാചകവാതക സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചതാണെന്ന് ആദ്യഘട്ടത്തിൽ റിപ്പോർട്ടുകൾ വന്നെങ്കിലും പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ പോലീസ് അത് തള്ളിയിരുന്നു. Short circuit, gas pipe line ചോർച്ച സാഹചര്യങ്ങളും പരിശോധിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് പ്രതിയെ തിരിച്ചറിഞ്ഞത്. വലിയൊരു ദുരന്തത്തിന് കാരണമായേക്കാവുന്ന സ്ഫോടനമായിരുന്നു നടന്നത്. ബംഗളൂരുവിലെ ഏറ്റവും പ്രശസ്തമായ ഹോട്ടൽ ശൃംഖലകളിൽ ഒന്നാണ് സ്ഫോടനം നടന്ന രാമേശ്വരം കഫേ. വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് ഭക്ഷണപ്രേമികൾക്കിടയിൽ കഫേ പ്രസിദ്ധമായത്. കഫേ തുറക്കുന്ന ആറു മണി മുതൽ തന്നെ ഇവിടെ തിരക്ക് അനുഭവപ്പെടാറുണ്ട്. ഉച്ചയ്ക്ക് തിരക്കുള്ള സമയത്താണ് സ്ഫോടനം നടന്നത്. ഒട്ടേറെ പേർ വന്നു പോകുന്ന ഇടമായതിനാൽ തന്നെ ആളപായവും വർദ്ധിക്കുമായിരുന്നു. പക്ഷേ ആളുകൾ രക്ഷപ്പെട്ടതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. കർണാടക സർക്കാർ സ്ഫോടനം നടന്ന ഉടൻ അന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും നേരിട്ടിടപെട്ടാണ് അന്വേഷണങ്ങൾ നടത്താൻ ഉത്തരവിട്ടത്. കർണാടക സർക്കാരിന്റെ വേഗമേറിയ പ്രവർത്തനങ്ങൾ കാരണമാണ് പ്രതിയെ തിരിച്ചറിയാനും പ്രതിക്കെതിരെ യു എ പി എ ചുമത്താനുമായത്. കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ അധികാരമേറ്റ ശേഷമുള്ള ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനം പ്രശംസനീയമായ ഒന്നാണ്. വർഗീയ ശക്തികൾക്കെതിരെയും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയും ഡി കെയുടെ നിലപാട് യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്തതാണ്. എന്തായാലും ഒരു വലിയ ആൾക്കൂട്ട മരണമാണ് തലനാരിഴക്ക് ഒഴിവായത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും അന്വേഷണങ്ങളും നടപടികളും വേഗത്തിൽ ഉണ്ടാവുന്നുണ്ട്. ഇതൊരു ആസൂത്രിത സ്ഫോടനമാണെന്ന അഭ്യൂഹങ്ങളും ഉയർന്നു വരുമ്പോൾ എന്തായാലും കർണാടക സർക്കാരും പോലീസും പ്രതിയെ ഉടൻ പിടികൂടുമെന്നാണ് റിപ്പോർട്ടുകൾ.